പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
ഏതുതരം ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചാലും കണ്ടെത്തുന്ന ആൽക്കോ സ്കാൻ വാൻ മലപ്പുറത്ത്. മലപ്പുറം ടൗണിലും വിവിധ പരിസരങ്ങളിലും സ്കാൻ വാൻ പരിശോധന നടത്തി.
മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ കണ്ടെത്താൻ പഴയ ബ്രീത്ത് അനലൈസർ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ ഊതിയാൽ മണം കിട്ടാത്ത ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ രക്ഷപ്പെടുമെന്ന ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തുക. ഉമിനീർ സാമ്പിളായി എടുത്ത് ഉപയോഗിച്ച ലഹരി പദാർത്ഥം ഏതാണെന്ന് വരെ വേഗത്തിൽ തിരിച്ചറിയുന്ന സംവിധാനമൊരുക്കിയാണ് ആൽക്കോ സ്കാൻ വാൻ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ഏതുതരം ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ചാലും ആൽക്കോ സ്കാൻ വാനിലൂടെ അത് കണ്ടെത്താൻ സാധിക്കും. മെഡിക്കൽ സെന്ററിൽ കൊണ്ടുപോകാതെ വാനിൽ വെച്ച് തന്നെ ഫലമറിയാനും സാധിക്കും. സാധാരണയായി ബ്രീത്ത് അനലൈസർ മെഷീനുകളിൽ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നിയമ നടപടികൾക്കായി മെഡിക്കൽ പരിശോധന അത്യാവശ്യവുമാണ്. മറ്റു ലഹരി വസ്തുക്കൾ കണ്ടെത്താനും പ്രയാസമാണ്. ഈ കടമ്പകളൊന്നുമില്ലാതെ അപ്പോൾ തന്നെ പണി കൊടുക്കാവുന്ന സംവിധാനമാണ് ആൽക്കോ സ്കാൻ വാനിൽ സജ്ജമാക്കിയിട്ടുള്ളത്. മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലും ആൽക്കോ സ്കാൻ വാൻ പരിശോധനയുമായി രംഗത്തെത്തിയിരുന്നു.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ട് മുതൽ ഏപ്രിൽ എട്ട് വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.